അനീഷ് ഒരു ഒന്നൊന്നര വില്ലൻ തന്നെയായിരുന്നു. കാര്യം അദ്ദേഹം കളിച്ചൊരു bad boy to good boy കൺവേർഷനെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് എന്തായാലും ഈ വീഡിയോയിൽ അവസാനം ഞാൻ ചെറിയ രീതിയിലൊന്ന് പറയുന്നതാണ്. പിന്നെ അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന വേറൊരു കാര്യം കൂടി എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും അദ്ദേഹം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് എന്തായാലും വർക്ക്ഔട്ട് ആയിട്ടുമുണ്ട്. അപ്പൊ അത് എന്താണെന്നാണ് നമ്മൾ എന്തായാലും ഇപ്പൊ നോക്കാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, അതായത് ഇപ്പൊ നിലവിലുള്ള മികച്ചൊരു 10 സംവിധായകർ, സിനിമാ സംവിധായകർ ആരാണെന്ന് ചോദിച്ചാൽ, അതായത് ലോകത്തുള്ളതിനകത്ത് വെച്ച് ഏറ്റവും മികച്ചൊരു 10 സംവിധായകരുടെ പേര് പറയാൻ പറഞ്ഞാൽ ആൾക്കാർ പറയുന്ന കൂട്ടത്തിനകത്ത് ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു പേര് തന്നെയാണ് ക്രിസ്റ്റഫർ നോളൻ. അപ്പൊ ഇദ്ദേഹത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിന് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള സിനിമകളിലൊന്ന് തന്നെയാണ് ഈ ബാറ്റ്മാൻ സീരീസ്. ഒരു 3 പാർട്സ് ഉണ്ട്. അപ്പൊ ഈ ഒരു 3 പാർട്സിനകത്ത് കോമൺ ആയിട്ട് കണ്ടുവരാറുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ ആ ഒരു കോമൺ ആയിട്ട് കണ്ടുവരാറുള്ള കാര്യം അപ്ലൈ ചെയ്തിട്ട് മലയാളത്തിലടക്കം അതിനെ ബേസ് ചെയ്തിട്ടൊരു സിനിമ വരെ വന്നിട്ടുള്ളതാണ് ഇപ്പൊ ലൂസിഫർ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ. അതായത് വേറൊന്നുമല്ല, ഇപ്പൊ ഈ ബാറ്റ്മാൻ സിനിമകളിൽ നോക്കിയാൽ നമുക്കറിയാം അതിനകത്ത് ഈ ബാറ്റ്മാന്റെ ഒരു സാന്നിധ്യം അറിയിക്കുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ ഭൂരിഭാഗം സീൻസിലും ആ സ്യൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്ന ഒരു ബാറ്റ്മാനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ ലൂസിഫർ എന്ന് പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമയിലാണെങ്കിൽ ഒരു 3 മണിക്കൂറോളം സിനിമയുടെ ലെങ്ത് വരുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ മോഹൻലാൽ അഭിനയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മോഹൻലാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു 35 മിനിറ്റ് താഴെ മാത്രമാണ്. പക്ഷെ തുടക്കം മുതൽ അവസാനം വരെ ആ ലാലേട്ടൻ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ ആ ഒരു സാന്നിധ്യം നമുക്കറിയാവുന്നതാണ്. കാര്യം ഇപ്പൊ ഇന്ദ്രജിത്ത് പറയുന്നതിലൂടെയാണെങ്കിലും ഇല്ലെങ്കിൽ മഞ്ജു വാര്യർ പറയുന്നതിലൂടെയാണെങ്കിലും ഇല്ലെങ്കിൽ സായികുമാർ പറയുന്നതിലൂടെയാണെങ്കിലും ഈ വിവേക് ഒബ്രോയുടെ ക്യാരക്ടറുള്ള ബോബി പറയുന്നതിലൂടെയാണെങ്കിലും ഇല്ലെങ്കിൽ MD ടിവിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതിലൂടെയാണെങ്കിലും ഫുൾ ടൈം ഈ സ്റ്റീഫൻ നെടുമ്പള്ളിയെ കുറിച്ചും അദ്ദേഹത്തിന്റെ കഴിവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനെ കുറിച്ചും അങ്ങനെ ഫുൾ ടൈം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസൻസ് എന്ന് പറയുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു പ്രസൻസ് തന്നെയാണ്. അപ്പൊ അത് തന്നെയാണ് എന്തായാലും അനീഷും എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നൈസായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ടുവന്നിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ നമുക്ക് തുടക്കം മുതലേ കാണാവുന്നതാണ്. അനീഷ് അനാവശ്യമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. കാര്യം അനീഷ് തുടക്ക സമയത്ത് വളരെയധികം ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. കാര്യം ഒരു വളരെയധികം ഒരു ചൊറിയൻ ക്യാരക്ടർ തന്നെയായിരുന്നു എന്നൊരു അനീഷ് എന്നാലും തുടക്കത്തിൽ പിടിച്ചിരുന്നത്. കാര്യം എല്ലാത്തിനും പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, ചെറിയ കാര്യങ്ങൾക്ക് വരെ വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, ഡ്രാമ കാര്യങ്ങൾ, അങ്ങനെ ഒരു അതായത് ഒറ്റപ്പെട്ട് നിന്ന് ആരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളൊന്നും ബോണ്ട് ചെയ്യാതെ തരത്തിലുള്ളൊരു പ്ലേ ആണ് എന്തായാലും അനീഷ് കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മറ്റു മത്സരാർത്ഥികൾ ഫുൾ ടൈം സംസാരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ഇവരുടെ സംസാരത്തിൽ ഫുൾ ടൈം ഈ പറയുന്ന അനീഷിന്റെ ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സ്വഭാവത്തിനെ കുറിച്ചും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവായിട്ട് ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഈ അപ്പാനി ശരത്തൊക്കെ ആണെങ്കിൽ തന്നെ തുടക്കത്തിൽ ഫുൾ ടൈം ഫോക്കസ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തിരുന്ന ഈ പറയുന്ന അനീഷിന്റെ മെക്കിട്ട് കയറുക. പറയുന്ന അപ്പാനി ശരത്ത് മാത്രമല്ല, പല മത്സരാർത്ഥികളും ഇത്തരത്തിൽ അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ ലാലേട്ടൻ തന്നെ വന്ന് പറഞ്ഞതുമാണ്, നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന അനീഷിന്റെ പുറകെ തന്നെ ഫുൾ ടൈം നടക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൂടെ, എന്തിനാണ് അദ്ദേഹത്തിനെ തന്നെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ ഷോക്കേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ തന്നെ പറയും. പിന്നെ അതിന് ശേഷമാണ് കുറച്ചൊരിത്തിരി മറ്റ് പല കാര്യങ്ങളിലേക്ക് ഈ പറയുന്ന അപ്പാനി ശരത്തിന്റെ അടക്കം ഫോക്കസ് പോയത് നമ്മൾ കണ്ടത്. അപ്പൊ ആ രീതിയിൽ ഈ പറയുന്ന മറ്റുള്ളവരെ അട്രാക്ഷൻ പിടിച്ചു പറ്റാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വരെ കൂടുതൽ തന്നിലേക്ക് അട്രാക്ട് ചെയ്തിട്ട് കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കാൻ ഈ പറയുന്ന അനീഷിനെ കൊണ്ട് തന്നെ സാധിച്ചിരുന്നു. കാര്യം അതൊരു അനീഷിന് ഒരു പ്ലാൻ ബി മാത്രമാണ്. കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഈ പറയുന്ന bad boy to good boy conversion എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒന്നുകൂടി ഇതിനു മുന്നേ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ ഈ ഒരു പോർഷൻ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതായത് ഇത്രയുള്ളൂ. അതായത് അനീഷ് എന്ന് പറഞ്ഞാൽ തുടക്ക സമയത്ത് വളരെയധികം ഇറിറ്റേറ്റിംഗും അതേസമയം പോകെ പോകെ മിൽറ്റായി മിൽറ്റായി വളരെയധികം ഒരു ഫ്രണ്ട്ലി ആകുകയും ഈ പറയുന്ന പ്രണയമടക്കം ഈ പറയുന്ന അനീഷിന് എന്തെങ്കിലും തോന്നുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇത്തരത്തിൽ സിനിമകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നൊരു നമ്മളെ ഹീറോയിക് ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ഒരു നെഗറ്റീവ് ആയിട്ടൊക്കെ നടക്കുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഇവന്റ് അദ്ദേഹം നേരിട്ട് കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് അദ്ദേഹം നേരിട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന കഥാപാത്രത്തിന് കുറച്ചധികം മാറ്റങ്ങൾ വരികയും ഏറ്റവും അവസാനം അദ്ദേഹം ഒരു നല്ല മനുഷ്യനായി മാറുന്നതും സമയത്ത് ഈ പറയുന്ന കാണുന്ന ഓഡിയൻസ് ആയിട്ടുള്ള നമുക്ക് പോലും ഈ പറയുന്ന ഒരു കേന്ദ്ര കഥാപാത്രത്തിനോട് ഒരു ഇമോഷണൽ കണക്ഷൻ, ഒരു ഇഷ്ടവും കാര്യങ്ങളും എല്ലാം തോന്നാനുള്ള ഒരു സാധ്യത ഉറപ്പായിട്ടുമുണ്ട്. അപ്പൊ അതേ ഒരു കാര്യം തന്നെയാണ് അനീഷ് എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ എന്തായാലും അപ്ലൈ ചെയ്തിട്ടുള്ളത്. കാര്യം അനീഷ് നമുക്കറിയാം അദ്ദേഹം റൈറ്ററാണ്. അദ്ദേഹം സിനിമയിലേക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി താല്പര്യം ഉള്ള ഒരാളാണ്. അത് ലാലേട്ടനടുത്തടക്കം പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു കഥ എഴുതുകയാണെങ്കിൽ കേൾപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടുമോ എന്നൊക്കെ എന്തായാലും ഡയറക്റ്റ് ലാലേട്ടൻ്റെ അടുത്ത് അവർ ചോദിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള സാധ്യതകളൊക്കെ എത്തരത്തിലാണ് വർക്ക്ഔട്ട് ആവുന്നത്, അല്ലെങ്കിൽ വർക്ക്ഔട്ട് ആകുമോ, അത് ഏതൊക്കെ രീതിയിൽ ഈ പറയുന്ന കാണുന്ന ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചൊക്കെ നല്ല രീതിയിലൊരു ധാരണ ഈ പറയുന്ന അനീഷിന് എന്തായാലും ഉണ്ടാവും. ഇതിനൊക്കെ പുറമെ അനീഷ് ഒരു കോമണറും കൂടിയാണ്. അതായത് സാധാരണക്കാരോട് ഈ പറയുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു കൂടുതലൊരു ഇഷ്ടം തോന്നുക എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ നമുക്ക് കണ്ടുവരാറുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സൂപ്പർ ഹീറോസിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് പറയപ്പെടുന്നത് കൂടുതലും ഈ ബാറ്റ്മാൻ ആണ്. കാര്യം ബാറ്റ്മാൻ ഒരു സാധാരണക്കാരാണ്, അദ്ദേഹത്തിന് അങ്ങനെ സൂപ്പർ പവേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിപ്പോ സ്പൈഡർമാനുള്ള പവർ, ഹൾക്കിനുള്ള പവർ, അല്ലെങ്കിൽ അത്തരത്തിൽ ഓരോ സൂപ്പർ ഹീറോസിനും അവർക്ക് അവരെ ഒരു പവറുകളുണ്ട്. അവരൊരു സാധാ മനുഷ്യരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ബാറ്റ്മാൻ നോക്കുകയാണെങ്കിൽ സാധാ മനുഷ്യനാണ്, അദ്ദേഹത്തിനൊരു എക്സ്ട്രാ പവേഴ്സോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പണം ഉപയോഗിച്ചിട്ടൊക്കെ അദ്ദേഹം സെറ്റ് ചെയ്തെടുത്തിരിക്കുന്ന ഓരോ കഴിവുകളാണ്. അതായത് ഒരു സാധാരണക്കാരൻ എങ്ങനെ ഈ പറയുന്ന അനീതിക്കെതിരെ പോരാടുന്നു എന്ന ഒരു ബേസ് ചെയ്തിട്ട് ആ ഒരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ബാറ്റ്മാൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എന്തായാലും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധാരണക്കാരനായ ജനങ്ങൾക്ക് കൂടുതൽ ഈ ഒരു കഥാപാത്രത്തിനോട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് കൂടുതൽ വർക്ക്ഔട്ട് ആവുന്നത്. അതുപോലത്തെ രീതിയിൽ തന്നെ അനീഷ് ഒരു സാധാരണക്കാരനാണ്. അതേസമയം മറ്റ് മത്സരാർത്ഥികളൊക്കെ ആണെങ്കിൽ കൂടുതൽ ആൾക്കാരും ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ തന്നെ ഒരു ഇമോഷണൽ കണക്ഷൻ അവിടെ ബോണ്ട് ചെയ്യാനുള്ള ഒരു സാധ്യത ഈ പറയുന്ന അനീഷിന് അത് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ അത് ഉറപ്പായിട്ടും അത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അത് നല്ല രീതിയിൽ തന്നെ അത് അനീഷ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒരു ഇമോഷണൽ കണക്ഷൻ ഓഡിയൻസുമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ അനീഷിന് സാധിച്ചിട്ടുണ്ട്. പ്ലസ് ഇത്തരത്തിലുള്ള പല ബുദ്ധിപരമായിട്ടുള്ള നീക്കങ്ങളും അനീഷിന്റെ സൈഡിൽ നിന്നും കൂടി വന്നതുകൊണ്ട് തന്നെ അനീഷ് ബിഗ് ബോസ് ഹൗസിലെ ഒരു ബാറ്റ്മാനായി മാറി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണ്? അദ്ദേഹം ഒരു നല്ലൊരു മികച്ചൊരു മത്സരാർത്ഥിയായിരുന്നു എന്ന് തന്നെയാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം എങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.